എത്ര ഭക്ഷണം കഴിച്ചിട്ടും ശരീരഭാരം കൂടുന്നില്ല, അല്ലെങ്കിൽ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ശരീരഭാരം കൂടാത്തവർ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, അതായത് അവർ ഹൈറ്റ് വെയിറ്റ് റേഷ്യോ ബാലൻസ്ഡ് അല്ല എന്നുണ്ടെങ്കിൽ സമൂഹത്തിൽ അവർ പല ബുദ്ധിമുട്ടുകളാണ് ഫേസ് ചെയ്യുന്നത്. അതായത് അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് ധരിക്കാൻ പറ്റാതെ വരിക, അതുപോലെ മറ്റുള്ളവരുടെ കളിയാക്കൽ മൂലം അവർക്ക് കോൺഫിഡൻസ് നഷ്ടപ്പെടുക, അവരുടെ ഇമ്മ്യൂണിറ്റി പവർ കുറയുന്നത്, അതായത് കറക്റ്റായിട്ടുള്ള പോഷകങ്ങൾ കിട്ടാതെ വരുമ്പോൾ അവരുടെ ഇമ്മ്യൂണിറ്റി കുറയും, അങ്ങനെ പലതരത്തിലുള്ള അസുഖങ്ങൾ അവരെ ബാധിക്കുക തുടങ്ങിയ അനേകം ബുദ്ധിമുട്ടുകളാണ് അവർ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് കറക്റ്റായിട്ടുള്ള പോഷകങ്ങൾ അവരുടെ ശരീരത്തിൽ കിട്ടാതെ വരുന്ന സാഹചര്യത്തിൽ അവരുടെ ഇമ്മ്യൂണിറ്റി കുറയും, പലതരത്തിലുള്ള അസുഖങ്ങൾ അവരിലേക്ക് നിരന്തരം ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് കറക്റ്റായിട്ടുള്ള വൈറ്റമിൻസോ അല്ലെങ്കിൽ മിനറൽസോ ഒക്കെ കുറയും, അവരുടെ ശരീരത്തിന് ആവശ്യമായിട്ട് കിട്ടാതെ വരികയും പിന്നെ മസിൽസിനോ അല്ലെങ്കിൽ അസ്ഥികൾക്കൊക്കെ ബലക്ഷയം ഉണ്ടായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒടിവുകൾ വരിക, മറ്റ് ബുദ്ധിമുട്ടുകൾ, അതായത് അവർക്ക് ക്ഷീണം, തളർച്ച, അവരുടെ ഒരു സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെടുക തുടങ്ങിയ അനേകം ബുദ്ധിമുട്ടുകളാണ് അവർക്ക് ഭാവിയിൽ ഉണ്ടാകേണ്ടി വരുന്നത്. അതിൽ ഏറ്റവും പ്രധാനം നമ്മുടെ പാരമ്പര്യം തന്നെയാണ്. പിന്നെ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് വിശപ്പില്ലായ്മ, ഡൈജഷൻ കറക്റ്റ് ആവാത്ത സാഹചര്യങ്ങളിലൊക്കെ തന്നെ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് സ്ട്രെസ്, ആങ്സൈറ്റി ഒക്കെ കൂടുതലായിട്ടുള്ള സാഹചര്യത്തിൽ, പിന്നെ നമ്മൾ സമയത്ത് ഭക്ഷണം കഴിക്കാത്തത്, കാരണം ട്രാവലിങ്ങിലൊക്കെ ഉള്ളവരാണ്, ജോലി തിരക്ക് മൂലമൊക്കെ നമ്മൾ സമയത്ത് ഭക്ഷണം കഴിക്കാത്തതും ഒക്കെ തന്നെ ശരീരഭാരം കുറയുന്നതിന്റെ കാരണങ്ങൾ തന്നെ. പിന്നെ അതുപോലെ തന്നെ ഡയബറ്റീസ്, തൈറോയ്ഡ് പോലുള്ള അസുഖങ്ങളുടെ കാരണം കൊണ്ട്, അല്ലെങ്കിൽ എന്തിനെങ്കിലും നമ്മൾ മെഡിസിൻസ് സ്ഥിരമായി കഴിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ സൈഡ് എഫക്റ്റും ഒക്കെ തന്നെ ശരീരഭാരം കുറയുന്നതിന്റെ കാരണങ്ങൾ തന്നെയാണ്. അതായത് നമ്മൾ ആദ്യം തന്നെ ഒരു 3 to 6 months അതിന് വേണ്ടിയിട്ടുള്ളൊരു ഗോൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം. അതിൽ ആദ്യത്തെ 3 months കൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് റിസൾട്ട് കണ്ടു തുടങ്ങും. പിന്നെ നെക്സ്റ്റ് 3 months അതിനെ കൺസിസ്റ്റന്റ് ആയിട്ട് ബാലൻസ് ചെയ്ത് പോകാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് അത്യാവശ്യമായി ചെയ്യേണ്ടത്. അതിനകത്ത് ആദ്യത്തെ 3 months അതൊരു 15 to 20 ഡേയ്സിൽ തന്നെ നമ്മുടെ ശരീരത്തിൽ മാറ്റങ്ങൾ കണ്ടുവരികയും അത് കഴിഞ്ഞിട്ടുള്ള 1 മന്തിൽ നമുക്ക് കറക്റ്റായിട്ടുള്ള വ്യത്യാസങ്ങൾ, മാറ്റങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുകയും ഒരു 3 months ആകുമ്പോഴത്തേനും നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഹൈറ്റ് വെയിറ്റ് റേഷ്യോ നമുക്ക് ബാലൻസ് ചെയ്യാനും സാധിക്കും. പിന്നീട് അതിനെ മുന്നോട്ട് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനുള്ള കാര്യങ്ങൾ നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഗോൾ അച്ചീവ് ചെയ്യാവുന്നതേ ഉള്ളൂ. നമുക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ല എങ്കിൽ, നമുക്ക് നന്നായിട്ട് വിശപ്പുണ്ട്, കറക്റ്റായിട്ടുള്ള ഡൈജഷൻ നടക്കുന്നുണ്ട്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ ശരീരത്തിൽ അബ്സോർബ് ചെയ്യാൻ നമ്മുടെ ശരീരത്തിന് സാധിക്കുന്നുണ്ടെങ്കിൽ, മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നേടിയെടുത്ത ശരീരഭാരം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് നിലനിർത്തി കൊണ്ടുപോകാവുന്നത് തന്നെയാണ്. അത് നല്ലതായിട്ട് കലോറി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് അതിനകത്ത് മെയിൻ ഫാക്ടർ. അതായത് പ്രോട്ടീൻ, മസിൽ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രോട്ടീൻസ് വളരെ അത്യാവശ്യമാണ്. പിന്നെ കാർബോഹൈഡ്രേറ്റ് നമുക്ക് ഫുൾ ഡേ എനർജിയിൽ നിൽക്കാനൊക്കെ വേണ്ടിയിട്ടും ചോറ് പോലുള്ള ഭക്ഷണത്തിലൊക്കെ ധാരാളം കലോറി അടങ്ങിയിട്ടുള്ളത് കൊണ്ട് അത് ഡെയിലി നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. മീനും മാംസങ്ങളും ഡ്രൈ ഫ്രൂട്ട്സ്, പഴങ്ങളും പച്ചക്കറികളും എല്ലാം തന്നെ നമുക്ക് അനിവാര്യം തന്നെയാണ്. അതോടൊപ്പം നമ്മുടെ ഉറക്കവും സ്ട്രെസ് കുറയ്ക്കുക തുടങ്ങിയ നന്നായി വെള്ളം കുടിക്കുക കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ശരീരഭാരം കൂട്ടാവുന്നതേ ഉള്ളൂ.
അത് സഖി ടോൺ എന്ന് പറയുന്ന ഒരു ayurvedic സപ്ലിമെന്റ് ആണ്. നമുക്ക് നന്നായിട്ട് വിശപ്പ് വർദ്ധിക്കുകയും നമ്മുടെ ഡൈജഷൻ കറക്റ്റ് ആക്കി നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് അത് അബ്സോർബ് ചെയ്യും, ശരീരഭാരം വർദ്ധിപ്പിക്കും, അതായത് ഹൈറ്റ് വെയിറ്റ് റേഷ്യോ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ayurvedic സപ്ലിമെന്റ് ആണ് സഖി ടോൺ എന്ന് പറയുന്നത്. ഇതിലടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ്, അതിൽ പിപ്പിലിയൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം തന്നെ വിശപ്പ് വർദ്ധിക്കും, അതിന്റെ ഉഷ്ണതീക്ഷ്ണ വീര്യങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന്റെ വിശപ്പ് വർദ്ധിപ്പിക്കുകയും നമ്മുടെ ഡൈജഷൻ കറക്റ്റ് ആക്കാൻ കൃത്യമായി സഹായിക്കുന്ന ഒരു ayurvedic സപ്ലിമെന്റ് ആണ് സഖി ടോൺ. അതായത് നമുക്ക് മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ല എങ്കിൽ ഒരു 2 to 3 weeks കൊണ്ട് തന്നെ നമ്മളുടെ ശരീരത്തിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. അതായത് വിശപ്പ് നന്നായിട്ട് വർദ്ധിക്കുക, നമ്മുടെ ദഹനം കറക്റ്റ് ആകുക, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നമ്മുടെ ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുക തുടങ്ങിയ ചേഞ്ചസ് നമുക്ക് കണ്ടു തുടങ്ങും. നമ്മൾ നോർമലി കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണത്തിനേക്കാൾ കൂടുതൽ ഭക്ഷണം അളവിൽ നമ്മൾ കൂടുതലായി കഴിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതോടൊപ്പം നമ്മൾ 1 മന്ത് ഒക്കെ അറ്റൈൻ ചെയ്യുമ്പോഴത്തേനും നല്ല രീതിയിലുള്ള വെയിറ്റിൽ ചേഞ്ചസ് വന്നു തുടങ്ങും. പിന്നെ 3 months ആകുമ്പോഴത്തേനും നമ്മുടെ ഹൈറ്റ് വെയിറ്റ് റേഷ്യോയ്ക്ക് അനുസരിച്ചുള്ള ഒരു ബാലൻസ്ഡ് ഫോം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും കഴിയും. രാവിലെയും വൈകിട്ടും ആഹാരത്തിന് അരമണിക്കൂറിന് ശേഷമാണ് നമ്മൾ സഖി ടോൺ ഉപയോഗിച്ച് തുടങ്ങേണ്ടത്. അതായത് ഈ അരമണിക്കൂർ എന്ന് പറയുന്ന ഒരു ടൈം പീരീഡ് നമ്മൾ ഭക്ഷണം കഴിച്ച് അത് ദഹനം സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ടൈം പീരീഡ് ആണ്. ഈ ടൈമിൽ നമ്മൾ ഒരു ടീസ്പൂൺ, അതായത് 15 ഗ്രാം സഖി ടോൺ കഴിക്കുന്നതോടെ നമ്മുടെ ഡൈജഷൻ കംപ്ലീറ്റ് ആവുകയും അതുവഴി നമ്മൾ കഴിച്ച ഭക്ഷണത്തിന്റെ ഒരു പ്രോട്ടീൻസോ അല്ലെങ്കിൽ അംശങ്ങളോ ഒന്നും നഷ്ടപ്പെടാതെ അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യാൻ സഹായിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു ഹാഫ് ആൻ അവർ ഗ്യാപ്പിൽ നമ്മൾ കൃത്യമായി കഴിക്കണമെന്ന് പറയുന്നത്. അത് നമുക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ, അതായത് ഫസ്റ്റ് ബോട്ടിൽ ഒരു 15 ഡേയ്സ് കൊണ്ട് തന്നെ നമുക്ക് ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മുടെ ശരീരത്തിൽ കണ്ടു തുടങ്ങും. അതായത് വിശപ്പ് വർദ്ധിക്കുകയും നമ്മുടെ ഡൈജഷൻ കറക്റ്റ് ആവുകയും ഒക്കെ ചെയ്യുന്നതായിട്ടാണ് നമ്മൾ കണ്ടുവരുന്നത്. എന്നാൽ ഒരു ചേഞ്ചസും, അതായത് പഴയതിൻ്റെ അത്രയും പോലും നമുക്ക് വിശപ്പില്ല, നമുക്ക് എനർജി ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ കസ്റ്റമർ കെയറുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ കൺസേൺ നമ്മളെ അറിയിക്കുക. കൺസേൺ ആയിട്ടുള്ള ഡോക്ടേഴ്സുമായിട്ട് നമ്മൾ സംസാരിച്ച് അതിനുള്ള സൊല്യൂഷൻസും പരിഹാരവും നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇത് എത്ര കാലം വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു ayurvedic സപ്ലിമെന്റ് ആണ്. ഇതിൽ നിന്ന് നമ്മുടെ ശരീരത്തിൽ നിന്നുണ്ടാകുന്ന വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ വിശപ്പ് വർദ്ധിക്കുകയും നമ്മുടെ ഡൈജഷൻ കറക്റ്റ് ആവുകയും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് തന്നെയാണ് അതിന്റെ ന്യൂട്രിയൻസ് എല്ലാം അബ്സോർബ് ചെയ്ത് നമ്മുടെ ശരീരത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ദീർഘകാലം ഉപയോഗിക്കുന്നതുകൊണ്ട് ഒരു സൈഡ് എഫക്ട്സ് തന്നെ ഇല്ല. കാരണം ഇത് തീർത്തും പാർശ്വഫലങ്ങളൊന്നുമില്ലാത്ത ഒരു ayurvedic സപ്ലിമെന്റ് ആണ്. അതോടൊപ്പം മിക്ക ആളുകളും പറയാറുണ്ട് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എല്ലാം കറക്റ്റായി, പക്ഷേ ഇടയ്ക്കൊരു പനിയൊക്കെ വരുന്ന സമയത്ത് വിശപ്പ് കുറയാറുണ്ട്, അപ്പോഴും ഇത് യൂസ് ചെയ്ത് അതിനെ ബാലൻസ് ചെയ്ത് പോകാൻ അവർക്ക് സാധിക്കാറുണ്ടെന്ന് മിക്ക ആൾക്കാരും പറയാറുണ്ട്. സോ അതുകൊണ്ട് ഇത് ഒരു സൈഡ് എഫക്റ്റും ഇല്ല, ദീർഘകാലം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
Alpha ആയുർവേദയുടെ പ്രൊഡക്റ്റ് ആണ് സഖി ടോൺ. 30 വർഷത്തിലേറെ പാരമ്പര്യമുള്ള, അതായത് ഔഷധ നിർമ്മാണ മേഖല, ആയുർവേദ ഔഷധ നിർമ്മാണ മേഖലയിൽ 30 വർഷത്തിലേറെ പാരമ്പര്യമുള്ള സ്ഥാപനമാണ് Alpha Ayurveda. കേരള സർക്കാരിന്റെ ഡ്രഗ് ലൈസൻസും കേന്ദ്ര സർക്കാരിന്റെ ആയുഷ് അപ്രൂവൽ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ് സഖി ടോൺ. അതോടൊപ്പം Ayurdan Ayurveda ഹോസ്പിറ്റലിന്റെ ഒരു ബ്രാഞ്ച് കൂടിയാണ് Alpha Ayurveda. Ayurdan Ayurveda ഹോസ്പിറ്റലിന്റെ എല്ലാ മെഡിസിൻസിന്റെയും പ്രൊഡക്ഷൻ നടക്കുന്നതും ആൽഫ ആയുർവേദയിൽ തന്നെയാണ്. ശരിക്കും പാരമ്പര്യമുള്ളവർക്ക് കൃത്യമായിട്ട് ശരീരഭാരം കുറഞ്ഞിരിക്കുകയാണെങ്കിൽ അതിന് വലിയ റിസൾട്ടുകൾ അല്ലെങ്കിൽ വലിയ മാറ്റങ്ങൾ നമുക്ക് കൊടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ് വാസ്തവം. അതായത് നമുക്ക് എഫക്റ്റീവായിട്ട് തന്നെ മാനേജ് ചെയ്ത് പോകാം. കാരണം അച്ഛനും അമ്മയും ഓൾറെഡി ശരീരഭാരം കുറഞ്ഞിരിക്കുന്നതാണ്, കുട്ടികളുടെ ശരീരപ്രകൃതവും ഏകദേശം അതുപോലെ തന്നെയായിരിക്കും. അപ്പൊ അതിനെ എഫക്റ്റീവായിട്ട് മാനേജ് ചെയ്ത് പോകാൻ സപ്പോർട്ട് ചെയ്യും സഖി ടോൺ. അല്ലാതെ വലിയ ഒരു മാറ്റം വരുത്താം എന്നുള്ള ഒരു വാഗ്ദാനം ഒന്നും നമുക്ക് തരാൻ കഴിയില്ല. 18 വയസ്സിന് മുകളിലുള്ള ഏത് പ്രായക്കാർക്കും സഖി ടോൺ ഉപയോഗിക്കാവുന്നതാണ്. പ്രത്യേകിച്ചും സ്ത്രീകളിലാണ് നമ്മൾ സഖി ടോൺ യൂസ് ചെയ്യുന്നത്. ഇത് രാവിലെയും വൈകിട്ടും ആഹാരത്തിന് ശേഷം, അതായത് അരമണിക്കൂറിന് ശേഷം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ വിശപ്പ് നന്നായിട്ട് വർദ്ധിക്കുകയും നമ്മുടെ ഡൈജഷൻ കൃത്യമായിട്ട് പോവുകയും അതോടൊപ്പം നമ്മുടെ കറക്റ്റായിട്ടുള്ള ഫുഡ് കഴിക്കുന്നതിലൂടെ തന്നെ നമ്മുടെ ശരീരഭാരം വർദ്ധിപ്പിക്കാനും സാധിക്കും. അത് പ്രമേഹമുള്ളവർക്ക് അവരുടെ അനുബന്ധമായിട്ടുള്ള അസോസിയേറ്റ് കംപ്ലയിൻസുകൾ കൂടുതലായിരിക്കും. അവർക്ക് വിശപ്പ് കൂടുതലായിരിക്കും, ദാഹം കൂടുതലായിരിക്കും, ജോയിന്റ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, യൂറിൻ ഇടയ്ക്കിടയ്ക്ക് പാസ് ചെയ്യാൻ, അങ്ങനെ പല ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പൊ ഈ ഒരു ടൈമിൽ നമ്മൾ സഖി ടോൺ യൂസ് ചെയ്യുന്ന വെച്ചാൽ അവർക്ക് പിന്നെയും ആ ഒരു ക്രേവിങ്സ് കൂടാനുള്ള സാഹചര്യമാണ്. അങ്ങനെയുള്ളവർക്ക് പക്ഷേ പ്രമേഹ രോഗികൾ മിക്കവാറും ഉള്ളവർ നമ്മൾ കാണുന്നത് എന്താണ്, മസിൽ ടോണൊക്കെ അവർക്ക് കുറഞ്ഞിരിക്കുക, അവർക്ക് ഭയങ്കരമായിട്ടുള്ള ക്ഷീണം, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇതിനെ കറക്റ്റ് ചെയ്യാൻ വേണ്ടി ആയുർ ഡയബറ്റിക് പൗഡർ എന്നൊരു പ്രൊഡക്റ്റ് ആണ് നമ്മുടെ ആൽഫ ആയുർവേദയിലുള്ളത്. അപ്പൊ അതാണ് ഇതിനെ അതായത് നന്നായിട്ട് അവരുടെ സ്ട്രെങ്തൻ ബോഡി മാസ് മെയിൻറ്റെയിൻ ചെയ്യുകയും അവരുടെ ശരീരപുഷ്ടി കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും ക്ഷീണമൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്, ayurvedic പ്രൊഡക്റ്റാണ്, ഒരു സപ്ലിമെന്റ് ആണ് ആയുർ ഡയബറ്റിക് പൗഡർ. അതായത് ഏതെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള ഡോക്ടേഴ്സ് കൺസൾട്ടേഷന് അനുസരിച്ച് അവരുടെ സൊല്യൂഷൻ, അതായത് അഭിപ്രായം അനുസരിച്ച് മാത്രമേ സഖി ടോൺ കണ്ടിന്യൂ ചെയ്യാന്നുള്ളതാണ് നമ്മുടെ സജഷൻ. അതായത് എന്താണ് രോഗം, എന്താണ് അതിന്റെ രോഗാവസ്ഥ, എന്തെങ്കിലും മെഡിസിൻസ് അതിന് വേണ്ടിയിട്ട് കഴിക്കുന്നുണ്ടോ എന്നുള്ളതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കി അതിനുള്ള സൊല്യൂഷനോടൊപ്പം നമുക്ക് സഖി ടോൺ യൂസ് ചെയ്യാവുന്നതാണ്. ചെറിയ കുട്ടികൾക്കായിട്ടുള്ള ayurvedic സപ്ലിമെന്റ് ആണ് നമ്മൾ ജൂനിയർ സ്റ്റാമിജൻ മാൾട്ടാണ് കൊടുക്കുന്നത്. അതായത് 3 വയസ്സിനും 16 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്ക് നമുക്ക് കൊടുക്കാവുന്നതാണ്. മിക്ക കുട്ടികളുടെ അമ്മമാർ പറയാറുണ്ട് അവർക്ക് വിശപ്പില്ല, ഭക്ഷണം നന്നായിട്ട് കഴിക്കുന്നില്ല, പഠിക്കുന്നതിൽ ഭയങ്കര വീക്കാണ്, ഇമ്മ്യൂണിറ്റി പവർ ഇല്ല, ഇടയ്ക്കിടയ്ക്ക് പനി വരുന്നു, ഇങ്ങനെയുള്ള കംപ്ലയിൻസുകളെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ayurvedic സപ്ലിമെന്റ് ആണ് ജൂനിയർ സ്റ്റാമിജൻ മാൾട്ട്.
ആന്റിബയോട്ടിക് ഉപയോഗിക്കുന്ന ആ ഒരു ടൈം പീരീഡിൽ സഖി ടോൺ സ്റ്റോപ്പ് ചെയ്യുന്നതാണ് ഉത്തമം. കാരണം ആ ഒരു ടൈം പീരീഡിൽ, അതായത് ആന്റിബയോട്ടിക്കിന്റെ സമയത്ത് നമ്മൾ യൂസ് ചെയ്യുന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻസ് അല്ലെങ്കിൽ വയറലർജി തുടങ്ങിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ആ ഒരു ടൈമിൽ ഇതൊരു ലേഹ്യ ഫോം ആയതുകൊണ്ട് തന്നെ അതിനെ ഡൈജസ്റ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി നമ്മുടെ ആമാശയത്തിന് ഉണ്ടാവില്ല. സോ ആന്റിബയോട്ടിക്സിന്റെ കോഴ്സ് സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ സഖി ടോൺ റീയൂസ് ചെയ്യാവൂ. നാച്ചുറലി തന്നെ നമ്മുടെ ശരീരത്തിൽ വിശപ്പ് വർദ്ധിപ്പിക്കുകയും അതുവഴി ഡൈജഷൻ കറക്റ്റാക്കി എന്ത് ഭക്ഷണമാണോ നമ്മൾ കഴിക്കുന്നത് അതിൽ നിന്ന് തന്നെ നമ്മുടെ ന്യൂട്രിയൻസ് നമ്മുടെ ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്ത് അതിൽ നിന്നുള്ള ഗുഡ് ഫാറ്റ് നമ്മുടെ ശരീരത്തിലേക്ക് അറ്റൈൻ ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അല്ലാതെ ഇൻസ്റ്റന്റ് ആയിട്ട് ഒരു ഫാറ്റി ബോഡി അല്ലെങ്കിൽ ഒരു ബൾക്കായിട്ട് നമ്മുടെ ടോൺ മാറുക എന്നുള്ളതിനേക്കാളുപരി ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്ട്രോങ് ബോഡി മെയിൻറ്റെയിൻ ചെയ്യാൻ നമുക്ക് സഖി ടോണിലൂടെ കഴിയുന്നതാണ്. ഇത് ശരിക്കും ഒരു പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള ayurvedic സപ്ലിമെന്റ് ആണ്. അതിനകത്ത് വിശപ്പ് വർദ്ധിച്ച് ഡൈജഷൻ കറക്റ്റ് ആക്കുക എന്നുള്ളതാണ് അതിനകത്തെ മെയിൻ ഉദ്ദേശം. അപ്പം അത് ഏത് വെജിറ്റേറിയൻസിനാണെങ്കിലും നോൺ വെജിറ്റേറിയൻസിനാണെങ്കിലും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ayurvedic സപ്ലിമെന്റ് ആണ് സഖി ടോൺ. അതായത് നമ്മൾ ആ ഒരു പീരീഡ്സിന്, മെൻസ്ട്രൽ സൈക്കിളിന്റെ ആ ഒരു ടൈം പീരീഡിൽ നമുക്ക് നന്നായിട്ട് ക്ഷീണോ അല്ലെങ്കിൽ ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടാകുന്ന ഒരു ടൈമാണ്. നമുക്ക് ഒത്തിരി എനർജി ലോസ് ഉണ്ടാകുന്ന ഒരു ടൈം പീരീഡാണ്. ഈ ടൈമിൽ നന്നായിട്ട് നമ്മൾ ഫുഡ് കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. ചിലർക്ക് ആ സമയത്തൊക്കെ വിശപ്പ് കുറയും, ഭയങ്കര ക്ഷീണമൊക്കെ വരുന്ന ഒരു ടൈമാണ്. അപ്പോൾ ഈ സഖി ടോൺ യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ ക്ഷീണവും തളർച്ചയൊക്കെ മാറ്റി നന്നായിട്ട് വിശപ്പ് വർദ്ധിച്ച് നമ്മുടെ ഡൈജഷനൊക്കെ കറക്റ്റാക്കി നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് തന്നെ നമുക്ക് എനർജിയും ന്യൂട്രിയൻസും ഒക്കെ അബ്സോർബ് ചെയ്യാൻ സഹായിക്കാൻ സഖി ടോണിന് കഴിയുന്നതാണ്. തീർച്ചയായിട്ടും സഖി ടോൺ നമുക്ക് ഡെലിവറിക്ക് ശേഷം യൂസ് ചെയ്യാവുന്നതാണ്. അതൊരു 5 മന്ത്സിന് ശേഷം, അതായത് കുഞ്ഞ് ചെറിയ രീതിയിൽ ഫുഡൊക്കെ കഴിച്ചു തുടങ്ങിയതിന് ശേഷം നമുക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. കാരണം ആ ഒരു പ്രഗ്നൻസി പീരീഡിലാണെങ്കിലും അല്ലെങ്കിൽ ഡെലിവറി കഴിഞ്ഞിട്ടൊക്കെ ആണെങ്കിലും അമ്മയിലുണ്ടാവുന്ന ക്ഷീണവും തളർച്ചയും അല്ലെങ്കിൽ ഉറക്കക്കുറവ്, ആ സമയത്തൊക്കെ ഉണ്ടാവുന്ന ഫുഡ് കഴിക്കാൻ പറ്റാഴിക, ഇതിനെല്ലാം മറികടന്ന്, അതായത് ആ സമയത്ത് അവർക്ക് വിശപ്പ് കുറയുകയും ഡൈജഷനൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ ഇതിനെല്ലാം സോൾവ് ചെയ്യാൻ ഒരു ഉത്തമ പരിഹാരമാണ് സഖി ടോൺ.